നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബികോം സെക്കൻഡ് സെമസ്റ്ററിലെ ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ മോഡ്യൂളിലേക്ക് കടക്കാം. ഭൂ പെൺ യാത്ര എന്നൊരു പഠനക്കുറിപ്പിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഗീതാഞ്ജലി കൃഷ്ണൻ എഡിറ്റ് ചെയ്ത പെൺ യാത്ര എന്ന പുസ്തകത്തിലെ രചനയാണ് കാർലോട്ടിയിലെ ഗ്രാമവീട്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ പുസ്തകം ഇറങ്ങുന്നത്, പെൺ യാത്രകൾ എന്ന പുസ്തകം. അപ്പൊ യാത്രാ സാഹിത്യ ചരിത്രത്തിലെ ഒരു പ്രത്യേകത നിറഞ്ഞ പുസ്തകം ആകാനുള്ള കാരണം സ്ത്രീ യാത്രകളുടെ ചരിത്രവും സ്ത്രീകൾ നടത്തിയ യാത്രകളുടെ വിവരണവുമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് മലയാളത്തിലെ ശ്രദ്ധേയ കവിയും വിവർത്തകയുമായ അനിത തമ്പിയാണ്. ഇനി സ്ത്രീ യാത്രകളെ കുറിച്ച് പറയാം. മലയാളത്തിൽ പണ്ട് മുതലേ യാത്രാ സാഹിത്യ പുസ്തകങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ സ്ത്രീകളുടെ യാത്രാ വിവരണങ്ങൾ വളരെ കുറവാണ്. കാരണം അതിനുള്ള ഒരു പുരുഷന്മാരാണ് ആദ്യകാലത്ത് ദീർഘകാല യാത്ര പോയിരുന്നതും അതിന്റെ വിവരണങ്ങൾ എഴുതിയിരുന്നതും. സ്ത്രീകളുടെ യാത്രകളെല്ലാം ഭർത്താവിനോടൊപ്പമുള്ള യാത്രയോ അല്ലെങ്കിൽ തീർത്ഥാടന യാത്രകളോ ഒക്കെ ആയിട്ട് ഒതുങ്ങി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം സമൂഹത്തിൽ സ്ത്രീയുടെ പദവി കൂടുകയും എല്ലാ സൗകര്യങ്ങളും ലഭിക്കുകയും ചെയ്തപ്പോൾ സ്ത്രീകളുടെ കൂട്ടായ്മകളെ യാത്ര നടത്തുന്നു, സോളോ യാത്രകൾ, ഒറ്റയ്ക്കുള്ള സ്ത്രീ യാത്രകൾ, ഇതൊക്കെ ധാരാളമായി. അപ്പൊ ടൂർ കമ്പനികളും പാക്കേജുകളും സ്ത്രീകളെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തര തരവത്ത് അമ്മാളു അമ്മ എഴുതിയ തീർത്ഥയാത്രയാണ് നമ്മുടെ ആദ്യത്തെ സ്ത്രീ യാത്രാ വിവരണ ഗ്രന്ഥമായിട്ട് കണക്കാക്കുന്നത്. പിന്നീട് നിരവധി യാത്രാ വിവരണങ്ങൾ സ്ത്രീകളുടേതായിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ യാത്രാ വിവരണങ്ങളിൽ ഒരു സ്നേഹവും ഒരു സാമീപ്യവും തോന്നാറുണ്ടെന്ന് എഴുത്തുകാർ പറയാറുണ്ട്. വസ്തുതകൾ വിവരിക്കുക എന്നതിനപ്പുറം അനുഭവങ്ങളുടെ, തങ്ങൾ അനുഭവിച്ച കാര്യങ്ങളോടുള്ള അടുപ്പം, ഭാഷയിലെ ലാവണ്യം, മനുഷ്യരെ നോക്കിക്കാണുന്നതിനുള്ള അവരുടെ സഹാനുഭൂതി, ഇതൊക്കെയാണ് സ്ത്രീ യാത്രാ വിവരണങ്ങളെ കൂടുതൽ സുന്ദരമാക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അനിത തമ്പി കാർലോട്ടിയിലെ ഗ്രാമവീട് എഴുതിയത്. തെക്ക് പടിഞ്ഞാറ് ഹിമാചലിന്റെ പഞ്ചാബ് പ്രദേശവുമായിട്ട് ചേർന്ന് കിടക്കുന്ന ബിലാസ്പൂർ ജില്ലയുടെ ഉൾനാടൻ ഗ്രാമമാണ് കാർലോട്ടി. അപ്പൊ അവിടെ രജപുത്ര ഗ്രാമമാണ്. ബ്രാഹ്മണരും രജപുത്രരും ദളിതരും ഒക്കെ ഉണ്ട്. ജാതി വിവേചനം കഠിനമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടുത്തെ സാമൂഹ്യ ജീവിതത്തെ അത് ബാധിക്കുന്നില്ല. അതുപോലെ ഗ്രാമജീവിതത്തെ പറ്റി വ്യക്തമായൊരു കാഴ്ചപ്പാട് ഈ യാത്രാ വിവരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു യാത്രാ വിവരണത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഉഴുതുമറിഞ്ഞ ചാ പാടങ്ങളും ചാണകവും ചപ്പിലേക്ക് നിറ നിരത്തിയിട്ട വയലുകളും ഒക്കെയാണ് കാർലോട്ടിയുടെ ഒരു പ്രത്യേകത. മഴ പെയ്യും നാളെ പെയ്യും എന്നുള്ള ദാഹത്തോടെ ചോള വിത്തുകൾ കാത്തു കിടക്കുന്നു. അപ്പൊ ഈ അനിതാ തമ്പിയുടെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ടാണ് മെയ് മാസത്തിൽ അവിടെ പോയത്. ഹിമാചലിന്റെ അടുത്ത പ്രദേശമായിട്ട് ധാരാളം കമ്പിളി വസ്ത്രങ്ങൾ കൊണ്ടുപോയിരുന്നു. പക്ഷേ അവിടുത്തെ ആളുകൾ കാണാതെ അത് ഒളിച്ചു വെച്ചു. കാരണം അതികഠിനമായ ചൂടായിരുന്നു അവർക്ക് അനുഭവപ്പെട്ടത്. മഴ പെയ്യുന്ന പോലെ കണ്ണിലൂടെ ജലം ഒലിച്ചിറങ്ങി, അത്രയ്ക്ക് ചൂടാണ് ആ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ തന്റെ കണ്ണുകൾ ചെമ്പരത്തി പോലെ ചുവന്നു വന്നു എന്നാണ് എഴുത്തുകാരി പറയുന്നത്. എന്നാലും പോലും ആ കാർലോട്ടി ഗ്രാമം ഈ വേനലിലും സുന്ദരമായിരുന്നു.
പുൽപ്പറമ്പുകൾ, പൈൻ മരങ്ങളുള്ള സർക്കാരിന്റെ വനങ്ങളുണ്ട്. പിന്നെ കല്ല് പാകിയ മേൽക്കൂരകൾ, പിന്നെ ദൂരെയുള്ള മലനിരകൾ, ഇതൊക്കെയാണ് അതിന്റെ സൗന്ദര്യം. വയലുകളുടെ ഓരം ചേർന്ന് ഇരുനില വീടുകളുണ്ടായിരുന്നു. പണ്ടത്തെ മോഡലിൽ നിർമ്മിച്ച ഇരുനില വീടുകൾ. കല്ലും മണ്ണും കൊണ്ടുണ്ടാക്കിയവയാണ് അവിടുത്തെ കൂടുതൽ വീടുകൾ. മരത്തിന്റെ മച്ച്, ചാണകം മെഴുകിയ തറ. അപ്പൊ നല്ല മരത്തിൽ നന്നായിട്ട് പണിത വീതിയുള്ള ജനലുകൾ അവിടുത്തെ ഒരു പ്രത്യേകതയായിരുന്നു. പുറം ചുമരിലും വാതിൽ പുറത്തും അടുക്കള ചുമരിൽ പോലും ചിത്രങ്ങൾ കാണാം. അപ്പോൾ ദാരിദ്ര്യത്തിന്റെ ലാഞ്ചന ഒട്ടും തീണ്ടാത്ത പാർപ്പിടങ്ങളാണ് കാർലോട്ടിയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതിലളിതമായ ജീവിത ശൈലിയായിരുന്നു അവരുടേത്. ഏതാണ്ട് എണ്ണൂറ് വർഷം മുമ്പ് മുഗളന്മാരുടെ കാലത്ത് രാജസ്ഥാനിൽ നിന്ന് കുടിയേറി പാർത്ത രജപുത്രരാണ് ഈ ഗ്രാമത്തിൽ ജീവിക്കുന്നവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ അവര് താമസിച്ചിരുന്ന പഴയ വീടുകളുടെ ഓർമ്മയിലാണ് അവരിവിടെ ചിത്രപ്പണികളുള്ള വീടുകൾ ചെയ്തിരുന്നത്. വേനലിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ആ വീടുകളുടെ പൂമുഖങ്ങൾ എപ്പോ വേണമെങ്കിലും വരാവുന്ന അതിഥികളെ സ്വീകരിക്കുന്ന രീതിയിൽ ആണ് കാണപ്പെട്ടത്. അപ്പൊ ആദ്യ ദിവസങ്ങളിൽ കൂട്ടുകാർക്കൊപ്പമാണ് താമസിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് പറയുന്നത് പുരുഷന്മാരായ നാലു പേരാണ് ഇവർ ആ പഠനത്തിനായി ചെന്നാൽ അനിതാ തമ്പി മാത്രം ഒരു സ്ത്രീയും ബാക്കി മൂന്ന് പുരുഷന്മാരുമാണ്. പക്ഷെ ആദ്യ ദിവസങ്ങളിൽ ഏതാണ്ട് ഒരാഴ്ചയോളം ഇവര് നാലുപേരും ഒരുമിച്ചാണ് താമസിച്ചത്. അപ്പൊ അത് കേരളത്തിലായിരുന്നെങ്കിലോ എന്നൊക്കെ ഓർത്താണ് അവർ ഭയപ്പെട്ടത്. പക്ഷെ അവിടെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പിന്നീട് തനിച്ച് താമസിക്കാൻ ഇടം കിട്ടിയപ്പോൾ ഒരു വലിയ വീടിന്റെ ഔട്ട് ഹൗസ് പോലുള്ള ഒരു രണ്ട് നില വീടാണ് കിട്ടിയത്. പക്ഷെ ആ വീട് ഇഷ്ടപ്പെട്ടെങ്കിലും അവിടെ താമസക്കാർ മാറിക്കൊടുക്കില്ല എന്നാണ് ഉടമസ്ഥർ പറഞ്ഞത്. താമസക്കാരാരാണെന്ന് അന്വേഷിച്ചപ്പോൾ ഏറ്റവും രസകരമായി തോന്നിയത് എരുമകളും അവരുടെ അവരുടെ കുഞ്ഞുങ്ങളുമാണ്. താഴത്തെ നിലയിൽ താമസിക്കുന്ന എരുമകളാണ്. മുകളിലത്തെ നിലയിൽ അവർക്കുള്ള വൈക്കോലും തിന്നാനുള്ള ആഹാരത്തിനുള്ള വസ്തുക്കളുമാണ് സൂക്ഷിച്ചിരുന്നത്. അപ്പൊ ഈ എരുമകളുടെയൊക്കെ ഒരു അവസ്ഥ ഓർത്ത് താൻ അത്ഭുതപ്പെട്ടു പോയെന്ന് എഴുത്തുകാരി പറയുന്നു. പിന്നെ കാർലോട്ടിയിലെ പ്രത്യേകത സുന്ദരികളുടെ സുന്ദരന്മാരുടെ നാടാണ്. നല്ല സൗന്ദര്യമുള്ള മനുഷ്യരെയാണ് അവിടെ കണ്ടത്. വടിവത്ത മൂക്ക്, വരച്ചു വെച്ചതുപോലുള്ള ചുണ്ടുകൾ, നല്ല സുന്ദരമായ നിലാവ് പോലുള്ള ചിരി, മേധസ്സില്ലാത്ത, അതായത് ദേഹത്ത് ദുർമേധസ്സൊന്നുമില്ല, കൊഴുപ്പില്ലാത്ത നിവർന്ന ശരീരം, നല്ല മിനുത്ത തൊലി. ഗ്രാമങ്ങളിലൊക്കെ നോക്കുമ്പോൾ നല്ല സുന്ദരികളെയാണ് പെൺകുട്ടികളെയും കാണുന്നത്. കമ്മലോളം വലിയ കമ്മലോളം വരുന്ന വലിയ മൂക്കുത്തി, കൈ നിറയെ കുപ്പിവള, നെറ്റിയിൽ വലിയ പൊട്ട്. അപ്പൊ വൃദ്ധരാണെങ്കിലും ചെറുപ്പക്കാരികളാണെങ്കിലും ഈ രീതിയിലാണ് ഒരുങ്ങുന്നത്. പണിയെടുക്കുന്നു, ഉറക്കെ ചിരിക്കുന്നു, ഉറക്കെ സംസാരിക്കുന്നു. അപ്പോ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ കഴിയുന്നു. അപ്പൊ ഞാനൊരു പുറം നാട്ടിൽ നിന്ന് ചെന്ന സ്ത്രീയായിട്ട് പോലും എനിക്ക് കാർലോട്ടിയിലെ പെണ്ണുങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വളരെ സന്തോഷം തോന്നി. വെള്ളത്തിന്റെ ക്ഷാമമുണ്ട്. അപ്പൊ അവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ദൂരെയുള്ള കൈപ്പമ്പുകളുണ്ടല്ലോ, ഹാൻഡ് പമ്പുകൾ, അതിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ് പെണ്ണുങ്ങൾ കൂടുതലും ചെയ്യുന്നത്. ആണും പെണ്ണും ചെയ്യാറുണ്ട്. വെള്ളം നിറഞ്ഞ കുടങ്ങൾ തലയിൽ ചുമന്നിട്ട് അത് ആയിട്ട് നടന്ന് ദീർഘദൂരം നടന്ന് വീടുകളിലെത്തുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അനേകം തവണ കുടങ്ങൾ ഇങ്ങനെ വെച്ച് നടക്കുന്നതുകൊണ്ടായിരിക്കും അവരുടെ ശരീരം മുഴുവൻ നല്ല ഒഴുക്കുള്ള സൗന്ദര്യം ഉണ്ടായത്.
ലോകസുന്ദരി പട്ടത്തിനൊക്കെ മത്സരിക്കുന്നവർ ഇങ്ങനെ തലയിൽ വെയിറ്റ് വെച്ച് നടക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇവരെല്ലാം ഒരുപോലെ സുന്ദരികളായെന്ന് ലേഖിക പറയുന്നു. ഗ്രാമം മുഴുവനും നാല് മണിക്ക് ഉണരും. പ്രഭാത ഭക്ഷണത്തോളം ജോലി ചെയ്യും. പിന്നെ വീട്ടിലും തൊടിയിലുമുള്ള ജോലി ചെയ്യും. കന്നുകളെ പരിപാലിക്കുക. വയലിൽ വീണ്ടും അത് കഴിഞ്ഞാൽ വയലിൽ പണിയെടുക്കും. ഉടമസ്ഥര് തന്നെയാണ് പണിക്കാർ. അവർ പണിക്കാരോടൊപ്പം നിന്ന് വലിപ്പച്ചെറുപ്പമില്ലാതെ പണിയെടുക്കുന്നു. അപ്പൊ നല്ലപോലെ ഭക്ഷണം കഴിക്കും, നല്ല പോലെ പണിയെടുക്കും. അപ്പൊ ഈ മനുഷ്യർ സുന്ദരികളും സുന്ദരന്മാരും ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ ഒരു കാലത്തും കേരളത്തിൽ ഇത്രയും സുന്ദരന്മാരും സുന്ദരികളും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു നോക്കി. അപ്പൊ നമുക്ക് നിറയെ മഴ കിട്ടുന്നുണ്ട്, നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളുണ്ട്, നമുക്കധികം ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടായിരിക്കും ഈ സൗന്ദര്യം കേരളീയർക്ക് കിട്ടാത്തതെന്നവര് പറയുന്നു. അപ്പൊ നമുക്കിനി ദാരിദ്ര്യം ഉണ്ടായെങ്കിലോ കുടിവെള്ളം മുട്ടിയാലോ നമ്മളിങ്ങനെ കുടമൊന്നും ചുമക്കില്ല. നമുക്കല്ലാതെ തന്നെ വെള്ളം കൊണ്ടുവരാൻ മാർക്കറ്റ് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതിലെ എൺപത്തഞ്ച് ശതമാനം ആളുകളും ബ്രാഹ്മണരും രജപുത്രരുമാണ്. പട്ടികജാതിക്കാർ ഏതാണ്ട് പത്ത് ശതമാനം, പിന്നെ ഒരു അഞ്ച് ശതമാനം വളരെ താഴ്ന്ന ജാതിക്കാരുണ്ട്. പക്ഷെ എല്ലാവർക്കും ഭൂമിയുണ്ട്. ഭൂരഹിതര് ഭൂരഹിതരില്ലാത്ത സ്ഥലമാണ് ഹിമാചൽ പ്രദേശ്. ഇപ്പൊ ജാതി അവിടെ ഒരു വിഷയം തന്നെയാണ്. പട്ടികജാതിക്കാർ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി കിണർ അടപ്പ് മതിലും ചുറ്റുമതിലും ഒക്കെ ഇട്ട് കെട്ടിയിരിക്കുകയാണ്. സർക്കാർ ഉണ്ടാക്കിയ കിണറിൽ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് ഉയർന്ന ജാതിക്കാരത് കൈവശം വെച്ചിരിക്കുന്നു. ദലിതർ കുറെ ദൂരം പോയാണ് ഹാൻഡ് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നത്. അവിടെ അതിന്റെ തർക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ദിവസം സ്ത്രീകളുമായിട്ട് സംസാരിക്കുകയായിരുന്നു. രണ്ട് സ്ത്രീകൾ. അവര് പാല്, പഴം, മാമ്പഴമൊക്കെ കൊടുത്തു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ അവര് പറഞ്ഞത്, ഞങ്ങളിവിടെ അടുത്തൊരു അംഗനവാടിയിൽ കുട്ടികളെ വിടാൻ താല്പര്യമുണ്ട്, പക്ഷെ ദലിതരാണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അത് ശരിയാണോ എന്ന് ചോദിച്ചു അനിതാ തമ്പിയോട്. അവരത് രണ്ടിടത്തും തൊടാതെ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, ദലിതർ വൃത്തിയായിട്ടാണ് ആഹാരം ഉണ്ടാക്കുന്നതെങ്കിൽ അത് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതില് ഒരു സ്ത്രീയെങ്കിലും മാറ്റി ഞങ്ങളുടെ ജാതിയിൽ നിന്ന് ഒരു സ്ത്രീയെ എടുക്കണമെന്ന് എഴുതി കൊടുക്കണമെന്ന് അവരോടാണ് ആവശ്യപ്പെട്ടത്. അവരോട് ആവശ്യപ്പെട്ടു. അപ്പം ഈ നാട്ടിൽ അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാമെന്നാണ് ലേഖിക പറഞ്ഞത്. എന്നിട്ട് വേഗം തേൻ മധുരമുള്ള മാമ്പഴങ്ങൾ കഴിച്ചു തീർത്തു. ഗ്രാമ കവലയിൽ ദൈവങ്ങളുടെ ഒരു ബഹളമാണ്. വലിയ ആൽമരത്തിന് താഴെ ദേവീക്ഷേത്രം, അത് മേൽജാതിക്കാരുടേതാണ്. അപ്പൊ പൂജ ചെയ്യുന്നത് അവിടെ ബ്രാഹ്മണനാണ്. പിന്നെ അതില് ഒരുപാട് ദൈവങ്ങളുണ്ട്, കൺ നമുക്കറിയാവുന്നവരും അറിയാത്തവരും അറിയാവുന്നവരുമായവരും. അപ്പൊ ഒരിക്കൽ ഞാൻ അവിടുത്തെ ദലിത് കുടുംബങ്ങളിലെ ചെന്ന് സന്ദർശനം നടത്തിയപ്പോ അവിടെ ആ പെൺകുട്ടി വന്ന് ഈ വിഗ്രഹങ്ങളിൽ ഒന്നിന് വിളക്ക് കൊളുത്തി. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞത്, ഇത് നിങ്ങൾക്കറിയാവുന്ന ദൈവങ്ങൾ വേറെ, ഇത് ഞങ്ങളുടെ ദൈവങ്ങളാണ് ഇതിനിടയ്ക്കിടയ്ക്ക് കാണുന്നത്. അപ്പൊ ദലിതരുടെ ദൈവങ്ങൾക്കിടയിൽ സന്തോഷത്തോടെ പൂജ സ്വീകരിച്ച് നിൽക്കുന്ന മറ്റു ദൈവങ്ങൾ. അപ്പൊ ദൈവങ്ങൾ ആര് വെച്ചതായാലും അവരെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ സ്ത്രീകളോട് ദിനചര്യകളെ പറ്റി ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, വെളുപ്പിന് നാലു മണിക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ ഞങ്ങൾ ഉണരും, പത്ത് വരെ വീട്ടിലും പറമ്പിലും പാടത്തുമായിട്ട് പണി, പിന്നെ ഭക്ഷണം ഉണ്ടാക്കൽ, എരുമയെ കുളിപ്പിക്കൽ, ആ വൃത്തിയാക്കൽ, തീറ്റ എത്തിക്കൽ, വെള്ളം കൊണ്ടുവരാൻ പോകൽ, തുണി കഴുകൽ, ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് പറഞ്ഞു. എന്നിട്ട് അവർ പത്ത് മണിയാകുമ്പോൾ അടുക്കള അടച്ച് ഉറങ്ങാൻ കിടക്കും. പെട്ടെന്ന് ഒരു സ്ത്രീ പറഞ്ഞു, ഇല്ല പിന്നെയും പണിയുണ്ട്. അപ്പൊ മറ്റുള്ള സ്ത്രീകൾ അത് കളിയാക്കി ചിരിച്ചു.
അപ്പൊ ഞാൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ പറഞ്ഞത്, അവൾ എന്നെ നോക്കുന്നില്ല, ദൂരെ മലനിരകൾ നോക്കി അവൾ പറഞ്ഞു, ഉറക്കത്തിൽ സ്വപ്നങ്ങൾ വരും, നല്ലതും ചീത്തയുമായ സ്വപ്നങ്ങൾ. അപ്പൊ എല്ലാ വീടുകളിലും നന്നായിട്ട് പണിത കക്കൂസുകളുണ്ട്. അപ്പൊ അത് അവിടെ ആൾക്കാരുടെ ഒരു മാറ്റമാണ്. പക്ഷെ പലരും വെളിം പ്രദേശത്താണ് കാര്യങ്ങൾ സാധിക്കുന്നത്. വെള്ളം ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ഒഴിക്കും, വെള്ളത്തിന് മുട്ടുള്ളതുകൊണ്ട്. അപ്പോ വീടുകളിൽ തന്നെ കക്കൂസുകളിൽ സ്ത്രീ പുരുഷനെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് ലേഖിക പറയുന്നു. പിന്നെ ഏറ്റവും സർഗാത്മകമായ ഒരു കക്കൂസ് കണ്ടത്, ഒന്നിൽ സോണിയാഗാന്ധിയുടെ പടം ഒട്ടിച്ചിട്ടുണ്ട്, മറ്റൊന്നിൽ മൻമോഹൻ സിംഗിന്റെ പടം ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ അത് സ്ത്രീക്കും പുരുഷനും വേണ്ടിയുള്ളതാണ്. അപ്പൊ അതൊരു സർഗാത്മകതയായിട്ടാണ് കണ്ടത്. അപ്പൊ ഞാൻ ഇത് നേരത്തെ പറഞ്ഞില്ലേ, വൈകുന്നേരം ഒരു വൈകുന്നേരമാണ് അവിടെ എത്തുന്നത് ഈ ഗ്രാമത്തിൽ. അപ്പൊ അവിടെ ഞങ്ങൾ നാല് പേര് ഒരുമിച്ചൊരു വീട്ടിൽ താമസിച്ചു. അപ്പൊ ആണുങ്ങളോടൊപ്പം താമസിക്കാൻ എനിക്ക് ലജ്ജ തോന്നി. പക്ഷെ എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും സംഭവിച്ചില്ല. അപ്പൊ ഗ്രാമത്തിലെ സ്ത്രീ പുരുഷ ബന്ധം ആരോഗ്യകരമാണെന്ന് എനിക്ക് മനസ്സിലായി. ബസ്സുകളിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പൊ ഹിമാചലിലും ഉത്തരാഖണ്ഡിലും നടത്തിയ യാത്രയിൽ ആരും തന്നെ എന്നോട് അപമാനമായിട്ട് പെരുമാറിയിട്ടില്ല. രാത്രി ചായക്കടയിൽ ഇരുന്നാൽ പോലും മദ്യപാനികൾ ആരെങ്കിലും വന്നാൽ പോലും വേണ്ടാത്തൊരു നോട്ടം പോലും അവർ സ്ത്രീകളുടെ നേരെ എറിയാറില്ല. അപ്പൊ കുട്ടി ഇനി ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സദാചാരം എന്ന് പറഞ്ഞാൽ അടുപ്പിലെ ചാരം മൂടിയ അടുപ്പിൽ കിടക്കുന്ന പട്ടിയെ പോലെയാണ് എന്ന് വിനയ ചൈതന്യ ഒരിക്കൽ പറഞ്ഞു. തണുത്ത ചാരത്തിൽ സദാ ചുരുണ്ട് കിടക്കുന്ന നായയാണ് നമ്മുടെ സദാചാരം. വിറക് കൊള്ളി കൊണ്ട് അടികൊള്ളുമ്പോൾ മോങ്ങിക്കൊണ്ട് ഓടാനേ അതിനറിയൂ. അപ്പൊ കൂട്ടുകാരന്മാരോടൊപ്പം പാർത്തതൊക്കെ കേരളത്തിലായിരുന്നെങ്കിൽ എന്തെല്ലാം വാർത്തയായേനെ എന്ന് കൂടെ ഞാൻ ഓർത്തുപോയി. വളരെ ലളിതമായ ഭക്ഷണമാണ് അവരുടേത്. റൊട്ടി, സബ്ജി അല്ലെങ്കിൽ ചോറും ദാലും അച്ചാറും, ചിലപ്പോൾ തൈരോ മധുരമോ അങ്ങനെ എന്തെങ്കിലും കൂടെ കാണും. അപ്പൊ ഇവിടുത്തെ പച്ചമാങ്ങ ചമ്മന്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീടുകളിൽ പച്ചമാങ്ങ ചട്നി ഉണ്ടാക്കാറുണ്ട്. മധുരവും പുളിയും ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ കഴിച്ച ഉറക്കം വരും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വേനൽക്കാലത്ത് ഗ്രാമത്തിലൊരു വലിയ മണൽ ചുഴലി വീശാറുണ്ട്. അങ്ങനെയാണ് മാങ്ങ, ആ സമയത്താണ് മാങ്ങ വീഴുന്നത്. ഇനി ഇതിന്റെ താഴെ പച്ചമാങ്ങ ചട്നി ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നോട്ടിന്റെ ഒപ്പം ചേർക്കാം. അപ്പൊ ഓരോ ഒരു നാട്ടിൽ ചെന്ന് ആ നാട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് അവർക്ക് എല്ലാവരുടെയും വീടുകളും പേരും അറിയാം. ഏത് വീട്ടിൽ ചെന്നാലും സ്വന്തം വീട് പോലെ അവർ പെരുമാറുന്നു. എല്ലാവരും നാട്ടിലെ ചടങ്ങുകൾക്ക് ക്ഷണിക്കപ്പെടുകയും ക്ഷണി പങ്കെടുക്കുകയും ചെയ്യും. വിട്ടുപോന്നാൽ മടങ്ങിപ്പോകാൻ മാത്രം മമത തോന്നുക. അതൊക്കെ ഒരു ഗ്രാമത്തെ സ്വന്തം നാടായി കരുതാൻ പറ്റിയ മാനദണ്ഡങ്ങളാണെങ്കിൽ എൻ്റെ നാടെന്ന് എനിക്ക് പറയാൻ തോന്നുന്നത് ഹിമാചലിലെ കർലോട്ടി എന്ന ഗ്രാമമാണ്. എനിക്ക് മമത തോന്നിയ, സ്നേഹം തോന്നിയ ഗ്രാമമാണെന്ന് ലേഖിക പറയുന്നു. അപ്പൊ ഇതിന്റെ ഒരു നോട്ട് കൊടുക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവട്ടി.